വെറുതെ അല്ല പറയുന്നത്, ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത് കേട്ടാ. ആരും ഇപ്പോഴത്തെ കാലത്തൊന്നും അങ്ങനെ ചെയ്തില്ല.
സ്വാർത്ഥത നിറഞ്ഞ ഇന്നത്തെ കാലത്ത് ഇതുപോലെയുള്ള വാർത്തകൾ നൽകുന്ന സന്തോഷം അത് ചെറുതല്ല. കളഞ്ഞുകിട്ടിയ 4 പവന്റെ സ്വർണമാല പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് മാതൃകയായിരിക്കുകയാണ് ഒരു വ്യാപാരി. ലൈജുവിനാണ് ഇന്ന് വൈകിട്ട് അമ്പലവയൽ ടൗൺ പരിസരത്ത് വെച്ച് സ്വർണമാല കളഞ്ഞു കിട്ടുന്നത്. 4 ലക്ഷത്തോളം വില വരുന്ന സ്വർണമാല തിരിച്ചേൽപ്പിച്ച ലൈജുവിന്റെ മാതൃകാ പ്രവർത്തനത്തെയാണ് ഇപ്പോൾ കയ്യടികളോടെ നമുക്ക് സ്വീകരിക്കേണ്ടത്. ഉടൻ വ്യാപാരി നേതൃത്വത്തോടൊപ്പം അമ്പലവയൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു. ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്വർണം വീണ് കിട്ടിയാൽ ഇന്നത്തെ കാലത്ത് പലരും അത് സ്വന്തമാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യാറ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സമൂഹത്തിന് മാതൃകയായി തീർന്നിരിക്കുകയാണ് ലൈജു. ലൈജുവിന്റെ ഈ മാതൃകാ പ്രവർത്തനത്തെ അമ്പലവയൽ പോലീസ് SHO JK Jaishankar അഭിനന്ദിക്കുകയും ചെയ്തു. എന്തായാലും നല്ല മാതൃകകൾ ഇനിയും പിറക്കട്ടെ.